നമ്മളിന്ന് അട്ടപ്പാടിക്ക് പോകട്ടോ. അപ്പൊ നമ്മളിപ്പോ കിടുണ്ട് എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മള് പൊള്ളിയായിരിക്കൂട്ടാ മോളു.
അപ്പൊ നമ്മൾ അട്ടപ്പാടിക്കൊന്ന് പോണേ, നല്ല രസമായിക്കൂട്ടോ.
അപ്പൊ അപ്പൊ നമ്മളിന്ന് ആനക്കെട്ട് വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര പോലെ.
ഊട്ടിക്ക് പോണില്ല, കട്ടിയൊന്നും വേണ്ട.
സോറി സോറി ഗൈസ്, നമ്മളിന്ന് ആനക്കെട്ട് വഴി അട്ടപ്പാടിയിലേക്ക് യാത്ര. ഫെബ്രുവരി കൈ കൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് പൊളിക്കണം. അതൊക്കെ പിന്നെ എടുക്കാം, പറയ്.
പുതിയ വീട്ടിലേക്ക് ഊട്ടിക്ക് നമ്മൾക്ക് പോവാണ്.
ഗൈസ്, ഊട്ടിയിലേക്കല്ല അട്ടപ്പാടിയിലേക്കാണ്.
അപ്പൊ ഗൈസ് എല്ലാവർക്കും ഞങ്ങൾ അട്ടപ്പാടിക്ക് പോവാണ്.
വലിയ തണുപ്പൊക്കെ ഉണ്ടാവും.
അല്ല ഗൈസ്, ഞങ്ങൾ അട്ടപ്പാടിക്ക് പോവാണ്. ബൈ. അപ്പൊ അപ്പൊ എല്ലാരും സെറ്റല്ലേ, റെഡിയല്ലേ?
നോക്കാ ഗൈസ്,
ഗൈസ്, അങ്ങോട്ട് നോക്കാ നിങ്ങളെ.
ലുക്ക് ഇതാ ആ കാണുന്ന മരം ഉണ്ടോ, അങ്ങോട്ടാണ് ഗൈസ് നമ്മളിപ്പോ പോണത് കേട്ടോ.
അത് കണ്ട ഗൈസ്, പാറ കണ്ട വെളുത്തില്ലേ? എങ്ങനെ പോവാ അത് കൂടെ?
ഗൈസ്, നമ്മളിത് അടിയിന്നൊരു വലിയൊരു പാറ കണ്ടിതാ. ആ പാറന്റെ നേരെ അടിയിലോട്ടോ ഇപ്പോ നമ്മൾ നിക്കണത്. കണ്ട ഗൈസ്, എന്തൊരു വേറല്ലേ. റിൻസ പേടിയാവുണ്ടോ? ഏ ഗൈസ്, മോളില് പേടിയാവുണ്ട് കേട്ടോ.
എവിടെ പാറ എവിടെ? ഏ
പിന്നെ അല്ല ഗൈസ്, പിന്നെ ഇവർക്ക് പേടിയാണ് പറഞ്ഞിട്ടാണ് ഇറങ്ങിട്ടോ.
ഗൈസ് വെറുതെ പറയണം, എനിക്ക് പേടിയൊന്നുമില്ല ഗൈസ്.
ഈ നാണറിയാ ഈ അണക്ക് പേടിയുണ്ട് എന്ന് പറഞ്ഞിട്ടാ ഇറങ്ങി വന്നിക്കണ്.
കേറ്, വേണ്ടി കയറ്, വേണ്ടി കയറ്.
ഗൈസ് കണ്ടോ, കൊറേ കണ്ടോ?
എത്ര ഒരു കൊരങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ നോക്കണു കേട്ടോ ഗൈസ്.
ആ ഗൈസ്, പരിപാടി ശരിയായിട്ട് ഇങ്ങോട്ട് വരാൻ നോക്കണ്ടേ. അപ്പുറത്ത് മറ്റൊരു കാഴ്ച, എന്നാ അപ്പുറത്ത് നോക്ക ഗൈസ്,
ഓ
ഒരു താഴ്വരന്റെ മോനെ എച്ച വ്യൂലേ.
എച്ച് വ്യൂലെ
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ കിടും റീൻസ് നമുക്കൊരു പാട്ട് പാടിത്തരാൻ പറഞ്ഞു കേട്ടോ. എന്നോടായിട്ട് പറഞ്ഞു, അത് നിങ്ങ അത് നിങ്ങൾക്ക് കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഹിരി ഹിരി പാടിക്കോ, ഹിരിയെ ഹിരിയെ പാട്.
ഏ ഇരിയേ ഇരിയേതാ ഇരിയേ ഇരിയേതാ
ഗൈസ് മിക്സഡ് സോങ് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അട്ടപ്പാടിയിലെ മെയിൻ സ്ഥലമായ പത്താം വളവ്. അത് എത്താനായിട്ട് ഇനി കുറച്ചും കൂടി ഉള്ളൂ.
അപ്പൊ കുറച്ചുകൂടി പോയാൽ നമുക്ക് വേഗം എത്താട്ടോ.
ഇപ്പൊ നമ്മുടെ വളരെ അത്ഭുതമായ സ്റ്റൈലായിട്ട് നമ്മളിപ്പോ ഇരിക്കുന്നത്. നോക്ക് ഗൈസ്, ഭാരത് ബെൻസും കെ എസ് ആർ ടി സിയും.
ഒരു വളവിൽ കേട്ടിട്ട്
നമ്മളിപ്പോ ദാ പിന്നിക്ക് പിന്നിക്കന്നെ എടുത്തോണ്ട് എടുത്തോണ്ടിരിക്കണേ. ഗൈസ് ബാക്കിലും കുറെ വണ്ടി വന്നിട്ടോ. പിന്നെ വേണ്ട വളവിൽ K S R T C വരുന്നത് വളരെയധികം ര- നല്ല രസമാണ് കേട്ടോ ഗൈസ്.
ആ വണ്ടിക്ക് സ്ഥലം കൊടുത്തിട്ടോ. സൈഡിൽ നിന്നിട്ടാണ് സ്ഥലം കൊടുത്തത്.
നമ്മൾ ഭാരത് ബെൻസ് കയറി നോക്കാണേ, നമ്മുടെ അങ്ങനെ പത്താം വളവൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്ക് ഗൈസ്, വ്യൂ കാണോ ഗൈസ്. കൊരങ്ങൻ കൊരങ്ങൻ കൊരങ്ങൻ. ഇത് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ. കണ്ടോ കുട്ടിയെ കണ്ടിട്ടോ.
ആ
ഗ്ലാസ് തുറക്കില്ലേ?
ഏ
ഗായ്സ്, കേട്ട രണ്ടെണ്ണട്ടോ, ഇതുണ്ടോ രണ്ടെണ്ണട്ടോ. അതിന് മേലെ കൂടെ ഒരു ഒരു കാറും. അപ്പൊ നല്ല രസമുണ്ട്. അപ്പൊ നല്ല കാറ്റുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ്, അപ്പൊ കണ്ടോ മങ്കിയായിരിക്കണുണ്ടോ? അത് അത് കണ്ടോ, രണ്ട് കുട്ടികൾ കണ്ടോ അവിടെ?
എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്.
അതെ അതെ, നമ്മളെ വണ്ടിയിൽ വല്ല പഴയ എന്തെങ്കിലും ഉണ്ടോ നോക്കടാ.
യ പ്രഭു ഗൈസ്, ഇതിന്റെ അടിക്കോക്ക് എന്തൊരു കുഴിയാന്നറിയോ?
നിങ്ങളും ഇങ്ങനെ attappadi
പിന്നെ ഇവിടെ കൊറേ ഇതാ ഇവിടെ.
എന്താ പറയണ്ടേ?
ആ പറയേ.
നിങ്ങളും ഇങ്ങനെ attappadiക്ക് വന്നു നോക്കിയാ
കണ്ട ഗൈസ്, കണ്ട ഗൈസ്, കണ്ട ഗൈസ്.
നിങ്ങളും ഇങ്ങനെ attappadiക്ക് വന്നു നോക്കിയാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഗായ്സ്.
ഗൈസ് ആ മരത്തിൽ കണ്ടോ കൊറേ ചാടി ചാടി തുള്ളി ചാടി കളിക്കട്ടോ. ദാ ഒരുത്തത് അവിടെ നോക്കണ്ടേ
ഗായ്സ്, നമ്മൾ പോണ വഴിയിലാണ് കണ്ടതാട്ടോ ഗായ്സ്.
ഗായ്സ്, ഇത് അങ്ങോട്ട് നോക്കി.
പോണ വഴിയിൽ നമ്മൾ കണ്ടതാണ് ഇത് കേട്ടോ. ഹലോ ഗായ്സ്, ഇവിടെ സൗണ്ട് കേൾക്കണുണ്ടോ നിങ്ങളെ?
ഗൈസ്. കണ്ട ഗൈസ്, ഇവിടുന്ന് നല്ല സൗണ്ട് ഇല്ലേ ഇതിന്റെ?
അതെന്താ അതെന്താ നിർത്തുന്നു കൂടി ഇല്ലല്ലോ സൗണ്ട്.
പിന്നെ നോക്ക്, സൂര്യൻ കണ്ട ഇങ്ങനെ ഉദിച്ച് വരുന്നേ.
ഒരിക്കലും അസ്തമിക്കുക.
അല്ല, സൂര്യൻ കണ്ട ഇങ്ങനെ അസ്തമിച്ച് വരുന്നേ.
വീടിന്റെ സൗണ്ട് അടിപൊളിയല്ലേ?
ആ ക്ലാസ് പഠിക്കണം.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഹോട്ടലിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഞമ്മക്ക് കഴിച്ചിട്ട് ഇനി യാത്ര തുടങ്ങാട്ടോ.
എന്താ കഴിക്കണേ?
ഞാൻ ഞാൻ പാമ്പോയും ചായയും ഞങ്ങൾ കുടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ യാത്ര തുടങ്ങാട്ടോ. യാത്ര തുടങ്ങാൻ പോവാണേ. ചായയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഈ ചായയും പഴംപൊരിയും attappadi എന്നിട്ട് കഴിക്കണം. ഫുള്ള് പൂളാട്ടോ ഗൈസ്. ഉണ്ട് ഇതൊക്കെ പാടവഞ്ഞൂറ് ചമമുണ്ടൂർക്ക് പോവാൻ നിക്കാണ്. സമത് ഇരുട്ടായി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നോക്ക് മോനെ എജ്ജല്ലേ വ്യൂ ഗൈസ്. ആ കാണുന്നുണ്ടോ പാടവയൽ അബഞ്ഞൂറ് കൊണ്ട് എന്തൊരു രസല്ലേ
അതുണ്ട് താഴ്വരാണ് കേട്ടോ. താഴ്വര കത്തിനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഗൈസ്. അങ്ങോട്ട് നോക്ക്, എന്തൊരു വ്യൂ ആ കണ്ട ഗൈസ്.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷി അവിടെ ഉണ്ട്.
പിന്നെ അവിടെ കണ്ടു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ.
വണ്ടികൾ വരുന്നു.
എന്തൊരു കാറ്റും തണുപ്പാന്നറിയോ ഇവിടെ
നല്ല തണുപ്പുണ്ട് കേട്ടോ ഗായ്സ്.
ഗായ്സ്. എന്തൊരു കാറ്റാന്നറിയോ മോനെ. പെരും വ്യൂ പറഞ്ഞാ പെരും വ്യൂ ഗൈസ്. മോള് അങ്ങനെ നടന്നു പോണ്ട് കേട്ടോ. അവിടെ രസമുണ്ടോ റിസോ? രസമുണ്ടോ?
ആ
ഇതിനകത്ത് ജനറേറ്ററാന്ന് കേട്ടോ. പക്ഷെ പിന്നീട് കാണിച്ചത് ഇതൊരു ഫ്രിഡ്ജ് കേട്ടോ. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നേരത്തെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ടാവുന്നേ. അപ്പൊ ആ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇതിലായിക്കോട്ടെ വെക്കണ്ടാവുക.
കോൾഡ് റൂമാണ് അല്ലേ? Solar powered cold room, solar powered cold room. ശരിക്ക് ശരിക്കും ഞാനും അത് ജനറേറ്ററാന്ന് വിചാരിച്ചു നേസേ.
നമ്മൾ പിന്നിങ്ങനെ മേലക്ക് മേലക്ക് വന്നോണ്ടിരിക്കന്നെയാണ്. അതിനോടത്തോളം ഇങ്ങനെ വ്യൂ വളരെ അധികം കൂടിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ഇതൊക്കെ നോക്കാം.
വീട്ടിൽ തന്നെ പോയാലോന്നാ? ഇപ്പൊ മല കത്തുന്നുണ്ടോ? attappadi മലയാണ് അത് കേട്ടോ. നോക്കിയാ നിങ്ങള്.
ശരിക്കും അവിടെ മരങ്ങളൊന്നും ഇല്ലാത്ത പോലെ അല്ലേ?
ഹലോ ഗൈസ്, ഇരുട്ടായി. അപ്പൊ നമ്മള് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. അപ്പൊ ഇത് കൂടെ റീ റൂട്ടിൽ കൂടെ ഓടി പോണില്ല കേട്ടോ ഗായ്സ്.
കാണാണ് അബ്ബന്നൂർ വ്യൂ പോയിന്റ്. പക്ഷെ പക്ഷെ ഇവിടെയും വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷെ ഇതിന്റെ അമ്പത് ഇരട്ടി വ്യൂ പോയിന്റ്, ഇതിന് അമ്പത് ഇരട്ടി കാറ്റ് അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പൊ ചെറിയ ഇരുട്ടൊക്കെ ആയി തുടങ്ങി
ഇരുട്ടായി. അപ്പൊ മ- മല
ഉം.
മ- മലയൊക്കെ നിങ്ങൾ കണ്ടോ?
ഗൈസ്. പിന്നെ അടുത്ത് കാറ്റാടി പാതാളം കണ്ടോ?
കാറ്റാടി.
കാറ്റാടി പാതാളം ആദ്യം നമ്മള് രണ്ടെണ്ണാണ് കണ്ടിരുന്നത്, ഇപ്പൊ ദാ അഞ്ചെണ്ണായിക്കൊണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.
ബൈ.